അപകടങ്ങളും യാത്രാ ദുരിതവും പരിധി വിട്ടതോടെ പാലത്തിലെ കുഴിയിൽ തെങ്ങ് നട്ട് നാട്ടുകാരുടെ പ്രതിഷേധം. muvattupuzha നഗരത്തിലെ പ്രധാനപ്പെട്ട പാലങ്ങളിലൊന്നായ ലതാ പാലത്തിലാണ് നാട്ടുകാർ വലിയ കുഴിയിൽ തെങ്ങ് നട്ട് പ്രതിഷേധിച്ചത്. കഴിഞ്ഞ ദിവസം ഒരു വിദ്യാർത്ഥി അത്ഭുതകരമായാണ് ഈ കുഴിയിലെ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്.
അപകടങ്ങളും യാത്രാ ദുരിതവും പരിധിക്കപ്പുറമായതോടെയാണ് പാലത്തിലെ കുഴിയിൽ തെങ്ങ് നട്ട് നാട്ടുകാർ പ്രതിഷേധിച്ചത്. muvattupuzha നഗരത്തിലെ പ്രധാനപ്പെട്ട പാലങ്ങളിലൊന്നായ ലതാ പാലത്തിലാണ് നാട്ടുകാർ തെങ്ങ് നട്ട് പ്രതിഷേധമറിയിച്ചത്. മഴ കനത്തതോടെ നിരവധി തവണ ഈ പാലത്തിലെ കുഴികളിൽ വീണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥി ഈ കുഴിയിൽ വീഴാതിരിക്കാൻ ഇരുചക്രവാഹനം വെട്ടിച്ചപ്പോൾ വലിയ ടോറസ് ലോറിക്കടിയിൽ നിന്നും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഈ സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. നിരവധി കുഴികളാണ് ഇതേ പാലത്തിലുള്ളത്. ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാനപ്പെട്ട പാതയായിട്ടും യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഈ കുഴി ഇതിനു മുൻപും താൽക്കാലികമായി നിരവധി തവണ അടച്ചിട്ടുണ്ട്. എന്നാൽ മഴ കനത്തതോടെ വീണ്ടും കുഴി പൂർവാധികം വലിയ കുഴിയായി മാറുന്ന സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. muvattupuzha നഗരത്തിലെ കച്ചേരിത്താഴത്തെ രണ്ടു പാലങ്ങളിലും ഇതുതന്നെയാണ് സ്ഥിതി. നിരവധി വാഹനങ്ങളാണ് ദിവസേന അപകടത്തിൽപ്പെടുന്നത്. ജനരോഷം ശക്തമാകുമ്പോൾ അധികൃതരെത്തി താൽക്കാലികമായി കുഴിയടച്ചു പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. താൽക്കാലികമായുള്ള കുഴിയടയ്ക്കലല്ല ആവശ്യമെന്നാണ് നാട്ടുകാരുടെ പക്ഷം. പ്രതിഷേധം ശക്തമായതോടെ പി ഡബ്ല്യു ഡി ബ്രിഡ്ജസ് വിഭാഗം ഉദ്യോഗസ്ഥർ എത്തി പരിശോധന നടത്തുകയും കുഴി താൽക്കാലികമായി അടയ്ക്കുകയും ചെയ്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.